ചപ്പാത്തി കൊത്തി തുടങ്ങിയേ.
സവോളയ്ക്ക് ഭയങ്കര വിലയാ. സവോള ഇടേണ്ട അടുത്ത് സവോള ഇടണമല്ലോ. ഇതൊക്കെ ആരോട് പറയാനാ?
സവോള ഇട്ട
കുരുമുളക് പൊടി വീശി കഴിയുമ്പോൾ കൊത്തി ചപ്പാത്തി റെഡി.
കൊത്തിയപ്പാത്തി നോക്കൂ. കഴിച്ച് തുടങ്ങാവേ. എടുക്കുവാണേ ഞാൻ. നോക്ക്, ഭയങ്കര ഡ്രൈ ആയിട്ട് വിട്ട് വിട്ട് വരുന്ന കൊത്തി ചപ്പാത്തി ഗംഭീരമാകുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് കഴിക്കട്ടെ. ചപ്പാത്തിയില്ലേ, ഈ മസാലയിൽ അങ്ങ് അലിഞ്ഞു പോയി. ഇടയ്ക്ക് നമുക്ക് ചിക്കൻ കടിക്കാൻ കിട്ടുന്നുണ്ട്, മുട്ട, പച്ചയോടിട്ടേക്കുന്ന സവോള. ഈ കൂട്ടത്തിൽ കഴിക്കുമ്പോൾ ഇല്ലേ, എൻ്റെ അച്ചായ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. ഒത്തോ ഓ അഹങ്കാരം ഇല്ലേ, ആ പിന്നേക്കൊരു ധാർഷ്ട്യതയില്ലേ, ഞാനുണ്ടാക്കിയാൽ എന്താ ശരിയാകാത്ത എന്നുള്ളൊരു ധാർഷ്ട്യം തോന്നിയില്ലേ നിങ്ങൾക്ക്?
പിന്നെ
മസാല ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. മസാലയ്ക്കാണ് കയ്യടി. പിന്നെ അച്ചാൻ ഇത് കൊത്തി കൊത്തി എടുത്തില്ലേ, നല്ല രസമല്ലേ ഇത് കാണാൻ? അടിപൊളി കേട്ടോ. ഇടയ്ക്ക് ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്, അത് ഭയങ്കര രസമായിട്ട് വരുന്നുമുണ്ട്. നോൺ വെജിൻ്റെ ഒരു ഗംഭീര ഡിഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ടേസ്റ്റി സാധനം, സ്പൈസിയാണ്. മസാലയുടെ ഇടയ്ക്ക് ഈ പച്ച സവോള കഴിക്കുമ്പം അനുഭൂതിയില്ലേ, ഞാൻ പറയണ്ടല്ലോ. അടിപൊളി കേട്ടോ. തക്കിട് വെച്ചേ.